നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ കൈകളിൽ എപ്പോഴും നമുക്ക് ധനം വേണം. അതുപോലെ പണം നമ്മളുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ചെലവഴിക്കാനും അതുപോലെ നമ്മളുടെ ആവശ്യങ്ങൾ നിറവ നിറവേറ്റാനും നമുക്ക് നമ്മളുടെ കയ്യിൽ എപ്പോഴും പണം നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം, ഈ ആറ് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കുകയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നത് കാണാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഏതാനും ചില ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ധനം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തന്നെയാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീട്ടിൽ നിലനിൽക്കണമെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വേണം. അതിന് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ്, നമുക്കറിയാം എട്ട് മണിക്ക് മുൻപായിട്ട് ഏതൊരാളും കുളിച്ചിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം വളരെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് പോകും. അപ്പോൾ സൂര്യോദയത്തിന് മുൻപ് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പൂമുഖ വാതിൽ വളരെ വൃത്തിയായിട്ട് മഞ്ഞൾ, ഒരു ശകലം ഉപ്പ് ഒക്കെ ഇട്ടിട്ടുള്ള വെള്ളം കൊണ്ട് ഒന്ന് ശുദ്ധിയായിട്ട് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് അലക്കി ഉണക്കിയെടുത്ത തുണി മുക്കി നന്നായിട്ട് വാതിൽ പടിയും അതുപോലെ ആ വാതിലും പൂമുഖ വാതിലും ഒന്ന് തുടച്ച് വൃത്തിയാക്കുക എന്നാണ് ചെയ്യേണ്ടത്. ഇത് എന്നും രാവിലെ ചെയ്യേണ്ടതാണ്. എന്നതിന് ശേഷം ഈ പൂമുഖ പ്രധാന വാതിലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുറി വരച്ചു കൊടുക്കാം. അതായത് കുങ്കുമവും ചന്ദനവും മഞ്ഞളും ഉപയോഗിച്ച് നിങ്ങൾക്ക് കുറി തൊട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്വസ്തിക വരയ്ക്കുന്നതും വളരെ നല്ലതാണ്. ധനം ആകർഷിച്ചു വരുവാനുള്ള, വീട്ടിലേക്ക് ധനം ആകർഷിച്ച് എത്താനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് സ്വസ്തിക വരയ്ക്കുക. സ്വസ്തിക വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കുങ്കുമവും ചന്ദനവും ഒക്കെ ഉപയോഗിച്ച് ചാലിച്ച് വേണമെങ്കിൽ സ്വസ്തിക വരയ്ക്കാം. ഈ ഏറ്റവും ഉത്തമമായിട്ട് നൂറ് ചുണ്ണാമ്പ് കിട്ടുകയാണെങ്കിൽ ചുണ്ണാമ്പ് കുറച്ച് കലക്കി അതുകൊണ്ട് സ്വസ്തിക വരയ്ക്കുകയാണെങ്കിൽ അതിൽ ശകലം മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് കലർത്താവുന്നതാണ്. ഇങ്ങനെ സ്വസ്തിക വര വരയ്ക്കുന്നത് നല്ല ഉത്തമമായിട്ട് നമ്മളുടെ വീട്ടിലേക്ക് ധനം ആകർഷിച്ച് എത്താൻ നല്ലതാണ്. അതുപോലെ രണ്ടാമത് ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് തുളസിക്ക് ജലം അർപ്പിക്കുക എന്നുള്ളതാണ്. രാവിലെ കാലങ്ങളിൽ മാത്രമേ തുളസിക്ക് ജലം അർപ്പിക്കാൻ പാടുള്ളൂ. നമുക്കറിയാം, ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് തുളസിക്ക് ജലം അർപ്പിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രവും അത് അർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം തുളസി ദേവിയെ വലത്ത് വെക്കുന്ന ഒരു പ്രവണതയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. ലക്ഷ്മി സാന്നിധ്യവും വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യവും ഉള്ള വീട്ടിൽ മാത്രമേ തുളസി വളരെ നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പോൾ തുളസിയെ വളരെ നല്ല രീതിയിൽ എത്രമാത്രം നിങ്ങൾക്ക് വൃത്തിയായിട്ട് തുളസിയെ പരിപാലിക്കാൻ സാധിക്കുന്നുവോ അങ്ങനെ പരിപാലിക്കുന്ന ഒരാൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും നിങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരികയുമില്ല. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സൂര്യഭഗവാന് മൂന്ന് പ്രാവശ്യം, അതായത് നമ്മളുടെ ഓട്ട് കിണ്ടിയിൽ വെള്ളം എടുത്തുകൊണ്ട് അതിൽ ഒരു ഇല തുളസി ഇല ഇറുത്തുകൊണ്ട് അത് തീർത്ഥമാക്കി മാറ്റുക. തീർത്ഥമാക്കി മാറ്റിയതിനു ശേഷം ഭഗവാനെ, അതായത് സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഭഗവാന് കിണ്ടിയുടെ വാലിൽ കൂടി വെള്ളമെടുത്ത് ഭഗവാന് സമർപ്പിക്കുക. എന്നതിനു ശേഷം മനസ്സുരുകി സൂര്യഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് പ്രാർത്ഥിക്കുക. ഒരു ഏഴ് തവണയോ ഇരുപത്തി ഒന്ന് തവണയോ നൂറ്റി എട്ട് തവണയോ നിങ്ങൾക്ക് ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ മറന്നു പോകാതിരിക്കുക, മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനി വൃദ്ധജനങ്ങളോട് വളരെ ബഹുമാനത്തോടു കൂടിയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലും നിങ്ങളോട് അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ആരും ആയാലും അവർക്ക് അവരോട് വളരെ മാന്യമായിട്ട് പെരുമാറുക. വളരെ നല്ല രീതിയിൽ തന്നെ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആവശ്യങ്ങൾ പറയുകയാണെങ്കിൽ അത് നിറവേറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് നിറവേറ്റി കൊടുക്കുകയും ചെയ്യുക. ദാനം മഹാദാനമാണ്. ഏത് രീതിയിലുള്ള ദാനാദി ധർമ്മങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ദാനാദി ധർമ്മങ്ങൾ വൃദ്ധസദനത്തിൽ മാത്രം വേണമെന്നില്ല. നിങ്ങൾക്ക് തോന്നുകയാണ് അവർ ഒരു ദാനാദി ധർമ്മങ്ങൾ സ്വീകരിക്കാനും അതിന് അനുസരിച്ചുള്ള ആളുകളാണ്, അതായത് അതിന് അത്രയും പാവപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അത്രയും ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന ഏതൊരാൾക്കും അന്നമായിട്ടും അന്നം വെക്കാനുള്ള വകയായിട്ടും അല്ലെങ്കിൽ പൈസയായിട്ടും ഒക്കെ നമുക്ക് ഏത് വസ്ത്രമായിട്ടും ഒക്കെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ദാനാദി ധർമ്മങ്ങൾ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യം, ഈ ദാനം ചെയ്യുന്ന ആൾ അത് സ്വീകരിക്കാൻ പ്രാപ്തനാണോ എന്നുള്ളത് നമ്മൾ നോക്കണം. അയാൾക്ക് ഒരു ഒരു നല്ല രീതിയിൽ നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാൾക്ക് കൊണ്ടുപോയിട്ട് ദാനാദി ധർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അയാൾക്ക് ദാനാദി ധർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ദാനം സ്വീകരിക്കുന്ന ആൾ അതിനനുസരിച്ചുള്ള ആളാണെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു പുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം അറിഞ്ഞുകൊണ്ട് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുക. ദാനാദി ധർമ്മങ്ങൾ കൊടുക്കുന്നതും അത് സ്വീകരിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ് എന്ന് ഓർക്കുക. വളരെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുവാൻ ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ചിന്തിക്കുക. ദാനാദി ധർമ്മങ്ങളിലൂടെ കോടി പുണ്യം നിങ്ങൾക്ക് ലഭിക്കുകയും ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങളുടെ ജീവിതം പച്ച പിടിച്ച് മെച്ചപ്പെട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും പിന്നീട് നിങ്ങൾ പത്ത് പേർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് അത് ഇരുപതിലേക്കും മുപ്പതിലേക്കും പിന്നീട് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം തന്നെ മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതൊന്നും ആർക്കും മനസ്സിലാകുകയുമില്ല, പക്ഷേ ഇതാരും ചെയ്യുകയുമില്ല. അതുകൊണ്ടാണ് ഇതൊന്നും ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റാതെ വരുന്നത് എന്ന് മനസ്സിലാക്കുക. എപ്പോഴും എന്ത് കാര്യമാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയും മനസ്സിൻ്റെ സംതൃപ്തിയോടു കൂടിയും മാത്രം ചെയ്യുന്ന കാര്യത്തിന് മാത്രമേ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ എന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയൊരു പങ്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാം, മനസ്സിലൂടെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം, ഈ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം, ഒരു നേരം മാത്രം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന എപ്പോഴും നമ്മളുടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കുമെന്നുള്ളതിൽ ചിന്തിക്കുക. ശുദ്ധീകരിക്കുന്ന ഒരു സാധനവും നമുക്ക് എപ്പോഴും നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും മാത്രമേ പ്രാർത്ഥന നമുക്ക് നൽകുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം നമ്മളുടെ കുടുംബാംഗങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ആദ്യമൊക്കെ കുടുംബാംഗങ്ങൾ അതിൽ നിന്ന് പിന്മാറുകയും കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ അതിൽ നിന്ന് പിന്മാറുകയും പിന്നീട് നമ്മൾ നിരന്തരം ഈ ഒരു പ്രവൃത്തി ചെയ്തു വരുമ്പോൾ അവർ ആ പ്രാർത്ഥനയ്ക്ക് അടിമപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. പിന്നീട് ആരും പറയാതെ തന്നെ അവർ ആ പ്രാർത്ഥന ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും ദൈവത്തെ ഓർക്കാനും അവർ സമയം കണ്ടെത്തുകയും ചെയ്യും. അതിന് വേണ്ടത് നമ്മൾ കഠിനമായിട്ട് ഒന്ന് പ്രയത്നിച്ച് കാണിച്ചു കൊടുക്കുക. പ്രാർത്ഥിക്കാൻ അറിയുന്നവർ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന വളരെ നല്ലൊരു മെഡിറ്റേഷനാണ് എന്ന് ആലോചിക്കുക. നമ്മളുടെ സ്ട്രെസ്സ് കുറയാനും ടെൻഷൻ കുറയാനും ഒക്കെ പ്രാർത്ഥന അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആരാണോ വള വളരെ നല്ല രീതിയിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത്, വളരെ നല്ല രീതിയിൽ ചിട്ടവട്ടങ്ങളോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ഒന്നിനും ഒരു കുറവും വരികയുമില്ല. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. അതുകൊണ്ട് പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, സന്തോഷമുണ്ടാകും. ഇതെല്ലാം നമുക്ക് തരണം ചെയ്തു പോകുവാൻ സാധിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരു ഇരുപത്തി ഒന്ന് ദിവസം ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. വളരെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. മറ്റുള്ളവരോട് ബഹുമാനത്തോടെയും ദയയോടും കൂടി പെരുമാറുന്നത് എപ്പോഴും നല്ലതാണ്. അതിൽ പോ അതുപോലെ തന്നെ വീട്ടിൽ വളരെ വലിയ സൗണ്ടിൽ കലഹമുണ്ടാക്കുന്നതും ഒച്ചപ്പാടുണ്ടാക്കുന്നതും ലക്ഷ്മി ദേവി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് കാരണമാകും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് അതി അതിലൂടെ മാത്രമേ നമുക്ക് ധനം വർദ്ധിക്കുകയും ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നമ്മൾ വലിയ വലിയ വാക്കുകൾ സംസാരിക്കുകയും തെറിവാക്കുകൾ ഉപയോഗിക്കുകയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്താൽ ആ വീട്ടിൽ ലക്ഷ്മി ദേവി ഇരിക്കില്ല. ലക്ഷ്മി ദേവി ആ നിമിഷം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.